ഇക്ക, ഈ എറണാകുളത്തേക്ക് പോകാൻ എളുപ്പ വഴി ഏതാ?
എളുപ്പ വഴി എന്ന് പറയാനായിട്ട് അങ്ങനെ ഇതില്ല, കുറച്ച് തിരക്കില്ലാതെ പോവാം, അത്രേ ഉള്ളൂ.
ഏത് വഴി?
Container road.
Road. ആ,
ഇവിടുന്ന് കളമശ്ശേരി ചെല്ലണം.
ചെല്ലണം. ആ,
കളമശ്ശേരി കണ്ടെയ്നർ റോഡ് സ്റ്റാർട്ടിംഗ് ആണ്.
പോവാ.
അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കണ്ടെയ്നർ റോഡ് വഴി നേരെ പോയാൽ ഹൈക്കോർട്ടിന്റെ ബാക്കിൽ ചെല്ലും.
ആ, ഹൈക്കോടതി അവിടുന്ന് തിരിഞ്ഞു പോണം.
ഹൈക്കോർട്ടിന്റെ ബാക്കിൽ ചെല്ലും. അവിടുന്ന് പിന്നെ ഹൈക്കോർട്ടിന്റെ അതിലെ ഹൈവേയിൽ കയറണം.
ആ, ഹൈവേ കയറണം. ആ, ബ്ലോക്കില്ലാണ്ട് പോവാ
മാർക്കറ്റ് മാർക്കറ്റ് റോഡ് വരെ ബ്ലോക്ക് ഇല്ലാതെ പോവാം.
പോകാം. ആ, അപ്പൊ ഇത് നേരെ എറണാകുളം പോയാലാ?
നേരെ എറണാകുളം പോയാൽ അല്പ സ്വല്പമൊക്കെ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാവും.
ആ, ഉണ്ടാവും.
ആ, പിന്നെ കണ്ടെയ്നർ റോഡ് എന്ന് പറയുമ്പോൾ നാലഞ്ച് അഞ്ച് കിലോമീറ്ററിന്റെ വ്യത്യാസം കൂടുതൽ ഓടണം.
ആ, ഓടണം. ആ,
അല്ലാതെ വേറെ പ്രത്യേകതയൊന്നുമില്ല ആ റോഡിന്.
എന്നാ ശരി. പെരുമ്പാവൂർന്ന് വന്നാണ് ആലുവ സ്റ്റാൻഡ് എത്തി. അപ്പൊ ഈ ഓട്ടോ സ്റ്റാൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇവരുടെ അടുത്ത് വഴി എളുപ്പ വഴി ചോദിച്ചു. അപ്പൊ എറണാകുളത്തേക്ക് പോകണാണ്. അപ്പൊ എറണാകുളത്തെ വിശേഷങ്ങൾ അറിയാം. ചേട്ടാ, എറണാകുളത്തേക്ക് പോകാനാണ്. അപ്പൊ ഈ എളുപ്പ വഴി ഏതാ?
എളുപ്പ വഴി ഈ വഴി തന്നെയാണ്. ഇതിൽ നേരെ പോയി കഴിഞ്ഞാൽ എറണാകുളം സിറ്റിയുടെ ഉള്ളിലേക്ക് ചെല്ലും.
ചെല്ലോ, കുറവാണ്.
കിലോമീറ്റർ കുറവാണ്. താഴത്തെ ആ പാലത്തിന്റെ അവിടെ ചെന്നിട്ട് റൈറ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാല് അത് ബ്ലോക്കില്ല, നേരെ ഹൈക്കോർട്ടിൽ ചെല്ലാം.
ആ, ബ്ലോക്കില്ല, ഹൈക്കോടതി ചെല്ലാം. ആ,
പക്ഷേ കിലോമീറ്റർ കൂടുതലാണ്.
കിലോമീറ്റർ കൂടുതലാണ് അല്ലേ?
അതെ അതെ.
ആ,
എളുപ്പം ഇതാണ് ശരിക്കും. നേരത്തെ തുടങ്ങിയുള്ള റോഡ് ശരിക്കും തന്നെയാണ്.
ഇതാണ്. ആ ആ,
ഇതാണ് സ്റ്റേറ്റ് റോഡ്. പിന്നെ ഇത് കുറച്ച് വർഷങ്ങളായുള്ളൂ നമ്മുടെ കണ്ടെയ്നർ റോഡ് വന്നിട്ട്. അത് കിലോമീറ്റർ കൂടുതലാണ്, പക്ഷെ ബ്ലോക്കില്ല.
കൂടുതലാണ്. അത് ശരി. ഇതാണ് വല്ലാർപാടം കളമശ്ശേരി റോഡ്. ഇത് കളമശ്ശേരി. ഇത് കണ്ടെയ്നർ റോഡ് ഈ വലത്തേ കൂടെ പോണം. ഇത് നേരെ എറണാകുളം പോകും. അപ്പൊ ഇവിടുന്ന് ഒരു പത്ത് നൂറ്റമ്പത് മീറ്ററോളം ഉണ്ട് കളമശ്ശേരി സിറ്റിയിലേക്ക്. അപ്പൊ ഒരു വീഡിയോ എടുത്താണ്. എറണാകുളം കലൂർ സ്റ്റേഡിയം. അപ്പൊ എറണാകുളത്തേക്ക് പോന്നപ്പോ സ്റ്റേഡിയം കണ്ടപ്പോ ഒരു വീഡിയോ എടുത്തതാണ്.
എറണാകുളം കലൂർ സ്റ്റേഡിയം. കാക്ക, ഇവിടെ എന്താ വർക്ക്?
ഞങ്ങളിവിടെ ഈ ഇതിന്റെ സ്റ്റേഡിയത്തിന്റെ മെയിൻ്റനൻസ് വർക്കിന് വേണ്ടി വന്നതാണ്.
ആ, മെസ്സിനെ കാണാൻ നിക്കണ്ട.
മെസ്സിനെ കാണാൻ ചിലപ്പം നേരത്തെ വരെ ഞങ്ങൾ കാണും, അല്ലെങ്കിൽ പോകും.
കാണും. അതെയാ?
ആ, ഞങ്ങൾ ഞങ്ങൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്.
ആ, അപ്പൊ അല്ല, നിങ്ങക്ക് ടിക്കറ്റ് ടിക്കറ്റ് വല്ലതും ഫ്രീ ആയിട്ട്?
ഓ, അപ്പോ
ആ, എത്ര ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്?
ടിക്കറ്റ് കിട്ടിയില്ല, ടിക്കറ്റ് തരുന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ? ആ, മെസ്സിനെ കാണാപ്പാ.
മെസ്സിനെ കാണാൻ.
ആ ആ അപ്പൊ ഞാന് ഒരു യൂട്യൂബറാണ്.
ആ, ശരി ശരി, okay okay Okay.
ആ, അപ്പൊ ഒരു വീഡിയോ വരും. ഏ okay. BC ജംഗ്ഷനാണത്. പാലം നേരെ പോയാ ആ എറണാകുളത്തേക്ക് പോവാം. ഈ വഴി തിരിഞ്ഞു പോകുമ്പോ നേരെ ബിസി ഹോസ്പിറ്റലിലേക്ക് പോവാം. പാലത്തിനെ പറ്റി ഒന്ന് സംസാരിച്ചേ.
ഇത് നല്ല അഭിപ്രായമാണ്. ലിസ് ഹോസ്പിറ്റലാണ് തൊട്ടപ്പുറത്ത്. ഇത് പാ- പാലത്തിന്റെ അടിയിൽ കൂടെയാണ് ഇത്. ഇത് മ- മേ- മേൽപ്പാലം, വണ്ടി പോണ പാലം.
മേൽപ്പാലം.
അതിന്റെ പൊക്കത്ത് മെട്രോ ട്രെയിൻ പോണത്.
അതിന്റെ മുകളിലെ മെട്രോ അല്ലേ?
മെട്രോ മെട്രോ റെയിൽവേ സ്റ്റേഷന്റെ ആ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്.
ആ
കാർ പാർക്കിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
ആ ആ
നമ്മുടെ എറണാകുളം പട്ടണത്തിലെ ചിൽഡ്രൻസ് പാർക്കിനോട് ചേർന്നുള്ള മ്യൂസിയം ബസാർ റെഡിമെയ്ഡ് മേഖലയുടെ തന്നെ വലിയൊരു കലവറ തന്നെയാണ്. ഇത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ബസാറാണ്. ആ ബസാറ് നമ്മളുടെ എല്ലാ ഐറ്റംസും റെഡിമെയ്ഡ് മുതൽ എല്ലാ ഐറ്റംസും നമ്മൾക്ക് ഇവിടെ ലഭ്യമാണ്. അത് വളരെ വില കുറഞ്ഞ ഐറ്റംസ്, കുട്ടികളുടെ ബാബ സെറ്റ്, വലിയ ജീൻസ്, ഷർട്ട്, നൈറ്റി, കുർത്തീസ്, ടോപ്പുകൾ, പലാസോ പാൻറ്റുകൾ, ഫ്രോക്ക്, ടീഷർട്ടുകൾ, ബെഡ്ഷീറ്റുകൾ, ലുങ്കി, ചെരുപ്പ്, ഷൂ വളരെ മിതമായ വിലക്ക് വില കുറച്ച് കൊടുക്കുന്ന ഒരു വലിയ ഈ പട്ടണത്തിലെ ഒരു വലിയ മാർക്കറ്റാണ്.
ഈ എറണാകുളം പട്ടണത്തിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു സ്ഥാപനമാണിത്. അതായത് ഏതായാലും ഷർട്ടായാലും മിഡി ടോപ്പായാലും കുട്ടികളുടെ ഐറ്റം ആയാലും ഫ്രോക്കായാലും നൈറ്റി ആയാലും ബനിയനായാലും ഏറ്റവും കൂടുതൽ വില കുറച്ച് ഈ എറണാകുളം പട്ടണത്തിൽ കിട്ടുന്ന ഒരു സ്ഥാപനം എന്ന നിലക്കാണ് ഇത് അറിയപ്പെടുന്നത്.
കൊറോണയ്ക്ക് ശേഷം ബിസിനസ് എല്ലാം കുറവാണ്. എല്ലായിടത്തെയും പോലുള്ള ആ ബിസിനസ് മാന്ദ്യം ഉണ്ടല്ലോ, അത് ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. പഴയ പോലുള്ള ആ ബിസിനസ് ഒന്നും ഇപ്പൊ നടക്കുന്നൊന്നുമില്ല. ഇപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
വണ്ടി പോകാൻ പോണ.